അക്ഷരികമായും ആത്മീകമായും പല ജയങ്ങളെയും നമ്മൾ വിലയിരുത്തുന്നത് പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങളുമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ മുമ്പിൽ എന്തൊക്കെ കാണുമോ അത് അത് വെച്ചോണ്ടാണ് നമ്മൾ അക്ഷരികമായിട്ടുള്ള യുദ്ധങ്ങളാണെങ്കിലും ആത്മീയമായിട്ടുള്ള യുദ്ധങ്ങളാണെങ്കിലും ഇതിൻ്റെയൊക്കെ നടുവിൽ വിജയത്തെ നമ്മൾ വിലയിരുത്തുന്നത് അക്ഷരീകമായി കാണുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിലാണ്. എന്നാൽ അക്ഷരികമായി കാണുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ മാത്രം വിജയത്തെ വിലയിരുത്തരുത്. മനോഹരമായൊരു വചനം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. കൊലോസ്യ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്. Colossians chapter two verse fifteen. അതിങ്ങനെയാണ്: വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. ക്രൂശിൽ അവരെ പരസ്യമായ കാഴ്ചയാക്കി. പൗലോസ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ വിജയത്തെക്കുറിച്ച് എഴുതുകയാണ്. സത്യത്തിൽ പരസ്യമായ കാഴ്ചയായത് ആരാണ്? ക്രിസ്തുവല്ലേ? അല്ലേ? അക്ഷരിക കണ്ണുകൊണ്ട് നോക്കിയാൽ പരസ്യ കാഴ്ചയായത് ആരാണ്? ക്രിസ്തുവാണ്. കാരണം ചാട്ടവാറിനാലുള്ള അടി കിട്ടിയതും മുൾക്കിരീടം മെനഞ്ഞു വെച്ചതും ആളുകൾ തുപ്പിയതും പരിഹസിച്ചതും ചമ്മട്ടി കൊണ്ട് അടിച്ചത് പുറം മുഴുവൻ ഉഴവുചാല് പോലെ കീറിയതും കള്ളന്മാരുടെ നടുവിൽ എല്ലാവരും കാൺകത്തക്ക വിധത്തിൽ ക്രൂശിച്ചതും പരസ്യമായ കാഴ്ചയായത് ക്രിസ്തുവല്ലേ അക്ഷരിക നോട്ടത്തിൽ? അക്ഷരിക കണ്ണുകൊണ്ട് നോക്കിയാൽ പരസ്യ കാഴ്ചയായത് ക്രിസ്തുവാ. പക്ഷേ പൗലോസ് അതേ ക്രൂശിനെ ആത്മാവിൻ്റെ ദൃഷ്ടിയിൽ കൂടെ നോക്കിയിട്ട് പറയുന്നു, അവരാണ് പരസ്യമായ കാഴ്ചയായത്, അവരാണ് പരസ്യമായ കാഴ്ചയായത്. അപ്പോൾ ഒരു ഭാഗത്ത് മാനുഷിക കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ക്രിസ്തു പരാജിതനാണ് എന്ന് വിലയിരുത്തപ്പെടുമ്പോൾ, ആത്മീക കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അതേ സംഭവത്തെ നോക്കിക്കൊണ്ട് പറയുന്നു, ക്രിസ്തുവല്ല പരാജിതനായത്, സാത്താന്യഗോളമാണ്, അന്ധകാര ശക്തികളാണ്, വാഴ്ചകളാണ് പരസ്യ കാഴ്ചയായത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നേരിടുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ ലഭ്യമാകുന്ന ഒരു വിജയത്തെയും അക്ഷരീക കാര്യങ്ങൾ കൊണ്ടല്ല വിലയിരുത്തേണ്ടത്. കാണുന്നതിൻ്റെയും കേൾക്കുന്നതിൻ്റെയും വെളിച്ചത്തിലല്ല വിജയത്തെ വിലയിരുത്തേണ്ടത്. അതിൻ്റെ പുറകിലെ യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിൽ വേണം, യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിൽ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞാൽ നിങ്ങൾ ജയിച്ചു. പക്ഷേ ചില സമയത്ത് മിണ്ടാതിരിക്കുന്നത് ജയമാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? പ്രത്യക്ഷത്തിൽ ആൾക്കാരുടെ മുമ്പിൽ തിരിച്ചു പറഞ്ഞാലാണ് ജയം. പക്ഷേ ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ ചിലതിനകത്ത് സൈലൻ്റായിട്ടിരിക്കുന്നതാ വിജയം, ചിലതിനോട് പ്രതികരിക്കാത്തതാ വിജയം.
അപ്പം അങ്ങനെ പല മേഖലയിലും നമ്മൾ പരോക്ഷത്തിൽ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ കാണുന്നതിൻ്റെ കേൾക്കുന്നതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് വിജയത്തെ വിലയിരുത്തുന്നത്. അങ്ങനെ വിജയത്തെ വിലയിരുത്തരുത്. ചില സമയത്ത് ആളുകളുടെ മുമ്പിൽ നമ്മൾ തോറ്റുപോവുകയാണ് എന്ന് അക്ഷരീക കണ്ണുകൾ കൊണ്ട് തോന്നിയാലും നമ്മൾ തോൽക്കുകയല്ല, ആത്മീയ കണ്ണിൽ നമ്മളാണ് പലതിനകത്തും വിജയിക്കുന്നത്. ദൈവത്തിൻ്റെ ജയങ്ങളെ, ദൈവത്തിൻ്റെ ജയങ്ങളെ, ആത്മാവിൻ്റെ ജയങ്ങളെ, നിങ്ങളുടെ വിജയങ്ങളെ, മറ്റുള്ളവരുടെ വിജയങ്ങളെ പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ മാത്രം വിലയിരുത്തുന്നത് അവസാനിപ്പിച്ചിട്ട് അതിനെ ആത്മാവിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കി അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞു യഥാർത്ഥമായിട്ട് വിലയിരുത്താൻ, കാര്യങ്ങളെ മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. ചില വിജയങ്ങൾ അക്ഷരീക കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയത്തില്ല, ആത്മാവിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ കാണാൻ കഴിയും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തോക്കുകയാണ്, നിങ്ങൾ പരാജയപ്പെടുകയാണെന്ന് എല്ലാവരും പറഞ്ഞേക്കാം. ഓ, നിനക്ക് നീ ആ കാര്യത്തിനകത്ത് തോറ്റു, ഇനി നീ അതിനകത്ത് നോക്കണ്ട, നീ പരാജയപ്പെടുകയാണ് എന്ന് പറഞ്ഞാലും അങ്ങനെ വിശ്വസിക്കണ്ട. അതിനെ ആത്മാവിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്ക്. എവിടെയെങ്കിലും വിജയസാധ്യതയുണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. പരസ്യകാഴ്ചയായി എന്ന് ലോകത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പം ക്രിസ്തുവാണ് പരസ്യകാഴ്ചയായത്. പക്ഷേ ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് പൗലോസ് അതേ ക്രൂശിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, പരസ്യകാഴ്ചയായത് അവരാണ്. ഇങ്ങനെ ആത്മാവിൻ്റെ കണ്ണുകൾ ഉയർത്തി വിജയങ്ങളെ കാണാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയദൃഷ്ടികളെ പ്രകാശിപ്പിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ ലഭ്യമാകുന്ന ജയങ്ങളെ, മറ്റുള്ളവരുടെ ജയങ്ങളെ, ആത്മീയ ജയങ്ങളെ, അക്ഷരിക ജയങ്ങളെ പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ മാത്രമല്ല, ആത്മാവിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ട് വിലയിരുത്താൻ, യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിലയിരുത്താൻ പരിശുദ്ധാത്മാവർക്ക് കൃപ നൽകിയാട്ടെ. അങ്ങനെ അവരുടെ ഹൃദയദൃഷ്ടികൾ പ്രകാശിപ്പിക്കപ്പെടുമാറാകട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Jomon Scaria Kumily. May God bless you all. Amen, amen, amen.